നമസ്കാരം. കല്ലമ്പലത്ത് നാല് കോടിയുടെ എം ഡി എം എ പിടിയിലായ സംഭവത്തിലെ മുഖ്യപ്രതി സഞ്ജു എന്ന ഡോൺ സഞ്ജു സ്ഥിരം കുറ്റവാളിയെന്ന് പോലീസ്. പതിവായി ലഹരി ഇടപാടുകൾ നടത്താറുള്ള ഇയാൾ കുറച്ചു ദിവസമായി പോലീസിന്റെ റഡാർ വലയത്തിലായിരുന്നു. ഇതിനിടെ അപ്രതീക്ഷിത പരിശോധന നടത്തിയപ്പോഴാണ് സഞ്ജു പിടിയിലായത്. ലഹരിയുമായി പിടിക്കപ്പെട്ട സഞ്ജു സ്ഥിരം കുറ്റവാളിയാണ് എന്നാണ് പോലീസ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കല്ലമ്പലം ഞെക്കാട് വളർത്തു നായ്ക്കളെ കാവലാക്കി ലഹരി കച്ചവടം നടത്തിയ കേസിലെ പ്രതിയാണ് സഞ്ജു. അന്ന് പോലീസ് പരിശോധനയ്ക്കെത്തിയപ്പോൾ വളർത്തു നായ്ക്കളെ അഴിച്ചുവിട്ട വളർത്തു നായ്ക്കളെ അഴിച്ചുവിട്ട ഇയാൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. പിന്നീട് സാഹസികമായാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. കൂട്ടുകാർക്കിടയിൽ ഡോൺ സഞ്ജു എന്ന പേരിലാണ് ഇയാൾ അറിയപ്പെടുന്നത്. ലഹരി ഇടപാടുകളുടെ പേരിലാണ് ഇങ്ങനെ ഇയാൾക്ക് പേര് വീണത്. സഞ്ജുവിനെയും കൂട്ടാളികളെയും രാസലഹരിയുമായി പോലീസ് പിടികൂടുകയായിരുന്നു. വിദേശത്തു നിന്ന് കടത്തിക്കൊണ്ടുവന്ന നാല് കോടിക്ക് മുകളിൽ വില വരുന്ന എം ഡി എം എ ആണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. ഈന്തപ്പഴത്തിന്റെ പെട്ടിക്കുള്ളിൽ കറുത്ത കവറിൽ ലഹരി ഒളിപ്പിച്ചു കടത്താനാണ് ഇവർ ശ്രമിച്ചത്. സഞ്ജുവിന്റെ നേതൃത്വത്തിൽ രാസലഹരി വ്യാപനം നടത്തുന്ന സംഘത്തെക്കുറിച്ച് പോലീസിന് കൃത്യമായ വിവരവും ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി വിദേശത്ത് നിന്ന് വന്ന പ്രതികൾ വിമാനത്താവളത്തിൽ നിന്ന് ഇന്നോവ കാറിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. പിന്നാലെ മറ്റൊരു പിക്കപ്പ് വാനിൽ ഇവർ എം ഡി എം എ ഈത്തപ്പഴപ്പെട്ടിക്കുള്ളിലാക്കി കടത്താൻ ശ്രമിക്കവെയാണ് പിടിയിലായത്. കുറച്ച് ദിവസങ്ങളായി റൂറൽ ഡാൻസാഫ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഈ പ്രതികൾ. സഞ്ജു ഈ മാസം ആദ്യം വിദേശത്ത് പോയതായി ഡാൻസാഫ് സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. സ്വർണമോ അതോ മയക്കുമരുന്നോ കടത്താനായിരിക്കുമെന്ന് പോലീസിന് സംശയങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനു പിന്നാലെ നടത്തിയ പരിശോധനകളാണ് ഈ കേസിൽ വഴിത്തിരിവായത്. നന്ദു, ഉണ്ണികൃഷ്ണൻ, പ്രവീൺ എന്നിവരാണ് പിടിയിലായ മറ്റുള്ളവർ. വിദേശത്ത് നിന്ന് ബാഗേജിലാണ് എം ഡി എം എ കടത്തിക്കൊണ്ടുവന്നത്. വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന ലഹരി മരുന്ന് ഇന്ത്യയിൽ വിൽക്കാനായിരുന്നു നീക്കം. ഇന്ന് പുലർച്ചെ ഒന്നര മണിക്ക് വിദേശത്ത് നിന്നെത്തിയവർ സഞ്ചരിച്ച ഇന്നോവ കാറിന് കല്ലമ്പലത്ത് വെച്ച പോലീസ് കൈ കാണിക്കുകയായിരുന്നു. രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പോലീസിന്റെ നീക്കം. സ്വർണമോ മറ്റോ ആണെന്ന് കരുതിയാണ് പോലീസ് ഇതിനെത്തിയത്. എന്നാൽ കാറ് നിർത്താതെ പോയതിനെ തുടർന്ന് സംശയം കൂടുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസ് ഇവരെ പിന്തുടർന്നത്. ശേഷം പിടികൂടി പരിശോധിക്കുകയായിരുന്നു. ഈന്തപ്പഴം കൊണ്ടുവന്ന ബാഗേജിനുള്ളിൽ നിന്നാണ് ഒന്നേകാൽ kilo M D M A കണ്ടെത്തിയത്. ഡോൺ സഞ്ജു എന്ന സഞ്ജുവിന് അന്താരാഷ്ട്ര ലഹരി മാഫിയയുമായി ബന്ധമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. അത്ര നല്ല ട്രാക്ക് റെക്കോർഡല്ല സഞ്ജുവിനുള്ളത് എന്നാണ് അറിയ പറയപ്പെടുന്നത്. കൊടും ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ എന്ന കാര്യങ്ങളും പരിശോധിച്ചു വരികയാണ് പോലീസ്. കഴിഞ്ഞ ദിവസം രാത്രി വിദേശത്ത് നിന്ന് വന്ന പ്രതികൾ വിമാനത്താവളത്തിൽ നിന്ന ഇന്നോവ കാറിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. പിന്നാലെ മറ്റൊരു പിക്കപ്പ് വാനിൽ ഇവർ എം ഡി എം എ ഈത്തപ്പഴ പെട്ടിക്കുള്ളിലാക്കി കടത്താൻ ശ്രമിക്കവെയായിരുന്നു പിടിയിലായത്.
കുറച്ച് ദിവസങ്ങളായി റൂറൽ ഡാൻസാഫ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു പ്രതികൾ. സഞ്ജു ഈ മാസം ആദ്യ ആഴ്ചയും നന്ദു കഴിഞ്ഞ മാസവുമാണ് വിദേശത്തേക്ക് പോയത്. ഈ വിവരങ്ങളും പോലീസ് പരിശോധിച്ച് കണ്ടെത്തുകയായിരുന്നു. കസ്റ്റംസിന്റെ കയ്യിൽപ്പെടാതെ ലഹരി എങ്ങനെ പുറത്തെത്തിച്ചു എന്നതിലടക്കം സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഇതിന് പിന്നിൽ മറ്റാളുകളുടെ സ്വാധീനമുണ്ടോ എന്നതടക്കം പരിശോധിച്ചു വരികയാണ് പോലീസ്.